പച്ചമലയാള പ്രസ്ഥാനം. കൊടുങ്ങല്ലൂർ കളരിയുടെയും വെൺമണി പാരമ്പര്യത്തിൻ്റെയും മൗലികമായ ഒരു രചനാ വഴിയായിരുന്നു പച്ചമലയാള പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം കാവ്യഭാഷയിൽ ഒരു നിഷ്ഠയും നിഷ്കർഷയും പുലർത്തി. അക്കാലത്ത് മലയാള കവിതയിൽ സംസ്കൃത പദങ്ങളുടെ ആധിക്യം കൊണ്ട് ഭാഷയുടെ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെടുന്നു എന്ന വിമർശനമുണ്ടായി. കാവ്യരചനയിൽ സംസ്കൃതത്തെ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു അക്കാലത്തെ പൊതുധാരണ. സംസ്കൃത പദങ്ങളുടെ സഹായം കൂടാതെ ഒന്നോ രണ്ടോ ശ്ലോകങ്ങളല്ലാതെ ഒരു കാവ്യം മുഴുവൻ രചിക്കാൻ കഴിയില്ല എന്ന് സി പി അച്യുതമേനോൻ വാദിച്ചു. എന്നാൽ തനി മലയാളത്തിൽ കവിത എഴുതുവാൻ തനിക്ക് കഴിയുമെന്ന് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ നിലപാടെടുത്തു. തന്റെ വാദം സമർത്ഥിക്കാനായി അദ്ദേഹം കൊല്ലവർഷം ആയിരത്തി അറുപത്തിയാറിൽ വിദ്യാവിനോദിനി മാസികയിൽ പ്രസിദ്ധീകരിച്ച അൻപത്തിരണ്ട് ശ്ലോകമുള്ള നല്ല ഭാഷ എന്ന കവിതയാണ് പച്ചമലയാള പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. നല്ല ഭാഷയിലെ അൻപത്തിരണ്ട് ശ്ലോകങ്ങൾ വ്യത്യസ്ത വൃത്തങ്ങളിലായി സംവിധാനം ചെയ്തിരിക്കുന്നു. കൊച്ചിയിൽ പെരുവനത്തുള്ള ഒരു നമ്പൂതിരി സാമൂതിരിയുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്നു. അദ്ദേഹം എല്ലാ കൊല്ലവും പെരുവനം പൂരത്തിന് പോകാറുണ്ട്. ഒരിക്കൽ പെരുവനത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കുഴിച്ചു സൂക്ഷിച്ചിരുന്ന സമ്പാദ്യം കളവ് പോയതറിഞ്ഞ് നമ്പൂതിരി സാമൂതിരിയോട് ആവലാതിപ്പെടുന്നു. ബുദ്ധിമാനായ രാജാവ് ഒരു ചെപ്പ് പുഴുക്ക് നമ്പൂതിരിയെ ഏൽപ്പിച്ച് അയാളുടെ രണ്ടാം ഭാര്യയ്ക്ക് കൊടുക്കാൻ നിർദ്ദേശിച്ചു. അതേ പുഴുക്ക് തന്നെ മറ്റൊരു ചെപ്പിൽ കൊച്ചി രാജാവിന് നൽകാൻ ഏർപ്പാട് ചെയ്തു. അടുത്ത പെരുവനം പൂരത്തിന് പുഴുക്കും പൂശി കൊച്ചിത്തമ്പുരാൻ നമ്പൂതിരിയോടൊപ്പം എത്തിച്ചേർന്നു. അതേ പുഴുക്കും പൂശിക്കൊണ്ടുവന്ന രണ്ടാം വേളിയുടെ ജാരനെ അവിടെ വെച്ച് തന്നെ പിടികൂടുകയും തൊണ്ടി മുതൽ കണ്ടെടുക്കുകയും ചെയ്യുന്നതാണ് നല്ല ഭാഷയിലെ ഇതിവൃത്തം. കുണ്ടൂർ നാരായണമേനോന്റെ നാല് ഭാഷാകാവ്യങ്ങൾ വളരെ പ്രസിദ്ധങ്ങളാണ്. കോമപ്പൻ, കണ്ണൻ, പാക്കനാർ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ എന്നിവയാണ് ആ കാവ്യങ്ങൾ. പുരാണ കഥകളെ സ്വീകരിക്കാതെ വടക്കൻ പാട്ടുകളിലെ നായകന്മാരെയും അവരുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളെ ചുറ്റിപ്പറ്റിയുമാണ് ഈ കാവ്യങ്ങളുടെ ഇതിവൃത്തം. കോമപ്പനും കണ്ണനും വടക്കൻ പാട്ടിലെ ധീരയോദ്ധാക്കളാണ്. പാക്കനാരുടെ അത്ഭുത ജീവിത കഥകളാണ് പാക്കനാരുടെ ഉള്ളടക്കം. കടൽ കൊള്ളക്കാരെ പിടിച്ച് ശിക്ഷിച്ച ശക്തൻ തമ്പുരാന്റെ കഥയാണ് കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാനിലെ ഇതിവൃത്തം. സംസ്കൃതത്തിന്റെ സഹായം കൂടാതെ തനി മലയാളത്തിന് എത്ര ദൂരം ഉയരാമെന്നും അതിലെ പദങ്ങൾക്ക് എത്രമാത്രം ഊക്കും ഉശിരും അഴകും അന്തസ്സുമുണ്ടെന്നും കാണിച്ചു തന്നു. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോന്റെ മദ്രാശി കടൽക്കര പച്ച മലയാള കൃതിയാണ്.